ആത്മാവിനെ സമൃദ്ധമായി വർഷിക്കുവാൻ തിരുമനസ്സായിരിക്കുന്നു. അതിന്റെ വകുപ്പ് ബൈബിളിലുണ്ട്. ക്രിസ്തുവിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജോവേൽ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞു, അവസാന നാളുകളിൽ എന്റെ ആത്മാവിനെ എല്ലാ മനുഷ്യരുടെ മേൽ ഞാൻ വർഷിക്കും. ഒരു ലക്ഷം ഭീകരപ്രവർത്തകരുണ്ടെന്ന് കരുതുക ലോകത്തിൽ പല സ്ഥലത്തായിട്ട്. ആ ഒരു ലക്ഷം ഭീകരപ്രവർത്തകരെ യേശുവിന്റെ തിരുരക്ത കടലിൽ മുക്കണമേ, തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമ്മൾ ഓർക്കുമ്പോഴൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു. ഒന്ന് എഴുതി വെച്ച് മുറിയിൽ മേശപ്പുറത്ത് എഴുതി വെച്ചിട്ട് മുറിയിൽ കയറുമ്പോ ഒന്ന് ഇടയ്ക്കൊന്ന് പ്രാർത്ഥിച്ചു. അവരിലേക്ക് പരിശുദ്ധാത്മാവ് വരും, സാത്താന്റെ ആത്മാവ് വിട്ടുപോകും, അവർക്ക് പാപമോചനം കിട്ടും. പ്രാർത്ഥിക്കാത്ത നമ്മളാണ് ഇന്നത്തെ ഭീകരപ്രവർത്തനത്തിന്റെ എല്ലാം അടിസ്ഥാന കാരണം. ക്രിസ്ത്യാനി എന്ന് പേരേ ഉള്ളൂ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. സ്വന്തം കാര്യം സിന്ദാബാദ്, അതിനുവേണ്ടിയാണ് പ്രാർത്ഥന, അതിനുവേണ്ടിയാണ് പള്ളിപ്പോക്ക്, അതിനുവേണ്ടിയാണ് കുർബാന ചെല്ലിക്കല്, അതിനുവേണ്ടിയാണ് പിന്നെ കൊന്ത ചെല്ലുന്നത്, അതിനുവേണ്ടിയാണ് നൊവേനയ്ക്ക് പോകുന്നത്. ജ്ഞാനമില്ലാത്ത പ്രാർത്ഥന. ജ്ഞാനമില്ല. എന്താണ് ജ്ഞാനം? ദൈവവചനത്തിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം. വിശുദ്ധ കത്രീന പുണ്യവതിയോട് കർത്താവ് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നീ എന്റെ കാര്യം അന്വേഷിക്ക, ഞാൻ നിന്റെ കാര്യം അന്വേഷിക്കാം. നീ എന്റെ കാര്യം അന്വേഷിക്ക. യേശുവിന്റെ കാര്യം എന്താ? പാപികളുടെ മാനസാന്തരം. മത്തായി ഒമ്പത് പന്ത്രണ്ട് പതിമൂന്ന്. യേശു എന്തിനാ വന്നത് ഈ ലോകത്തിലേക്ക്? നീതിമാന്മാരെ തേടിയല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ് നമ്മൾ വന്നത്. നമ്മുടെ വീട്ടില് ഒരു ദുർവൃത്തനുണ്ട്, വഴിപഴച്ച് നടക്കുന്ന പെണ്ണോ ആണോ ഉണ്ട്. നമ്മൾ പ്രാർത്ഥിക്കും, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണേ. പോരാ, ഇതുപോലെയുള്ള ഒരായിരം പേരെ, ഒരു പതിനായിരം പേരെ കുറിച്ച് വെക്ക്, അവരുടെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് സഹനമുണ്ട്. സഹനം സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഒരു പാപി മാനസാന്തരപ്പെടും. Praise the Lord. സഹനങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ദൈവം തരുന്ന ഏറ്റവും വിശിഷ്ട ദാനമാണ് സഹനം. രണ്ട് ദാനമാണ് ദൈവം തരുന്നതെന്ന് ഒരിക്കൽ ഒരു വചന പ്രഘോഷണത്തിൽ കേട്ടു. ഒന്ന് സഹനം, രണ്ട് നിത്യജീവൻ. നമ്മുടെ നിത്യജീവൻ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് സഹനം തരുന്നത്. സ്വാർത്ഥത ഉരിഞ്ഞു മാറ്റി ദൈവ തിരുവിഷ്ടം അന്വേഷിക്കാൻ നമ്മളെ നിർബന്ധിക്കാൻ വേണ്ടിയാണ് നല്ലവനായ ദൈവം സഹനം തരുന്നത്. ഹല്ലേലൂയ.